ഹായ് ഫ്രണ്ട്സ്, shynikrish tarotsലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ആണ്. അപ്പം നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഏത് വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ആണോ നോക്കുന്നത് അവരുടെ എനർജി നിങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഒരു മിനിറ്റ് കണ്ണുകളടച്ച് ഒന്ന് അവരുടെ രണ്ട് പുരികങ്ങളുടെയും നടുവിലായിട്ട് നിങ്ങൾ നോക്കുക. നിങ്ങൾ ഒരു മിനിറ്റ് കണ്ണുകളടച്ചിരുന്നിട്ട് ഈ റീഡിങ്ങിലെ എനർജിയുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ നോക്കുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആകുന്നതാണ്. നമുക്ക് നോക്കാം. ഷഫിൾ ചെയ്ത് എടുക്കാൻ നിന്നപ്പോഴാണ് ഇങ്ങനെ പറയണമെന്ന് എനിക്ക് തോന്നിയത്. സോ അതുകൊണ്ട് ഞാൻ ആൾറെഡി സെലക്ട് ചെയ്ത് വെച്ച കാർഡ് തന്നെ എടുക്കുന്നു. Page of Swords, next Queen of Wands, Four of Wands, Two of Pentacles, Wheel of Fortune, Strength, Five of Swords, Six of Swords, Two of Wands. ഒരു കാർഡ് കൂടെ നമുക്കെടുക്കാം. Ten of swords. Okay, ബോട്ടത്തിൽ വന്നിരിക്കുന്ന the world ആണ്. ഫസ്റ്റ് ഇവിടെ വന്നിരിക്കുന്ന പേജ് ഓഫ് സോർട്സ് ആണ്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും, അതായത് ആ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നും നിങ്ങൾക്ക് എന്തും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള കഴിവുണ്ടെന്നും. അതെന്താന്ന് വെച്ചാൽ ആ പിക്ചറിൻ്റെ മേളിൽ കുറേ കാക്കക്കൂട്ടം കാണുന്നുണ്ട്. ആ കാക്കക്കൂട്ടം എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള പവറുണ്ടെന്നും അതുമാത്രമല്ല നിങ്ങൾക്ക് ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി തന്നത് ആ പ്രപഞ്ചശക്തിയാണെന്നും അതുകൊണ്ടാണ് നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ആ കിളികൾ വട്ടമിട്ട് പറക്കുന്നതെന്നും ആണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് ഇവിടെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളിപ്പോൾ ഒരു പരിവർത്തനത്തിൻ്റെ പാതയിലാണ്. കാരണം നിങ്ങൾ നേരത്തെ എല്ലാ കാര്യങ്ങൾക്കും ഒത്തിരി ഷൗട്ട് ചെയ്ത് സംസാരിച്ച് ഒത്തിരി കരഞ്ഞ് ഇമോഷണലായി ആ വ്യക്തി ഇങ്ങനെ ചേസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് റെസ്റ്റ് റെസ്പെക്റ്റിനെ കളഞ്ഞ് അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തിരിഞ്ഞ് നിങ്ങൾക്കുള്ളിലുള്ള ആ ശക്തി, ആ ഈശ്വരനെ മനസ്സിലാക്കി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങൾക്കുള്ളിൽ ആ ഈശ്വരൻ ഇറങ്ങി വന്ന് നിങ്ങളെക്കൊണ്ട് ഓരോന്ന് പ്രവർത്തിപ്പിക്കുന്നു എന്നും ആ വ്യക്തിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഇത് കറണ്ട് ഫീലിങ്സ് മാത്രമാണ് കേട്ടോ.
വന്നിരിക്കുന്ന ഫോർ ഓഫ് വാൻഡ്സ് ആണ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളിപ്പോൾ ആ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. പക്ഷേ നിങ്ങൾ ആ വ്യക്തി രണ്ട് സിറ്റുവേഷൻസിൽ പെട്ട് നിൽക്കുന്നത് കൊണ്ട്, നിങ്ങളെ ചൂസ് ചെയ്യാത്തത് കൊണ്ടും, നിങ്ങൾ നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്കുള്ളിലാണെന്നും അതുകൊണ്ട് ഈ വ്യക്തിയെ, അതായത് രണ്ട് സിറ്റുവേഷൻസിൽ നിൽക്കുന്ന വ്യക്തിയെ വിട്ടിട്ട് നിങ്ങളുടെ ലൈഫിലെ ആ കാർമിക് സൈക്കിൾ, ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത് ഒരു കാർമിക് സൈക്കിൾ നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നു ഇരുന്നു എന്നും ഇപ്പോൾ നിങ്ങൾ ആ രണ്ട് സിറ്റുവേഷൻസിൽ നിന്നും ഒന്നിനെ ചൂസ് ചെയ്ത് നിങ്ങൾ മനസ്സിൽ സ്ട്രെങ്ത് ഗെയിൻ ചെയ്ത്, ഇവിടെ സ്ട്രെങ്ത് കാർഡ് പറയുന്നത് നിങ്ങൾക്കുള്ളിൽ ഇപ്പോൾ ഒരു കോൺഫിഡൻറ്റും ആത്മവിശ്വാസവും ഒരു ധൈര്യവും നിങ്ങൾക്ക് എന്തും അതായത് മെരുക്കിയെടുക്കാൻ. ഇവിടെ ഒരു സ്ത്രീ വന്ന് ആ ഒരു സിംഗത്തിനെ മെരുക്കിയെടുക്കുന്നത് കാണുന്നുണ്ടല്ലോ. സോ അതുപോലെ നിങ്ങൾക്ക് ഏത് വ്യക്തി, ആ വ്യക്തിയെപ്പോലും നിങ്ങൾക്ക് നിങ്ങളുടെ പാട്ടിന് മെരുക്കിയെടുക്കാനും ഒരു ഇൻഫിനിറ്റിയുടെ, എനിക്ക് ആ വേർഡ് കറക്റ്റാണ് വരുന്നില്ല കേട്ടോ, സോറി. ആ ആ അതായത് എന്ത് കാര്യവും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നും. ഞാൻ ഇംഗ്ലീഷിൽ കുറച്ച് വീക്കാണ് കേട്ടോ. എനിക്കങ്ങനെ ഭയങ്കര നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര പഠിത്തമൊന്നുമില്ല. ഞാൻ ഞാൻ ഒരു ട്വൽത്ത് വരെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ സാൻസ്ക്രിറ്റിൽ ഒരു കറസ്പോണ്ടൻറ്റ് കോഴ്സിൽ ഒരു ഡിഗ്രി എടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് എൻ്റെ ഇംഗ്ലീഷ് ഇത്ര വീക്കായിരിക്കുന്നത്. Very sorry, very sorry. So അതുകൊണ്ടാണ് ഇൻഫിനിറ്റ് ആണോ ഇൻഫിനിറ്റി ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇനി ചെക്ക് ചെയ്തിട്ട് അടുത്ത മസ്റ്റായിട്ട് അടുത്ത വീഡിയോയിൽ കറക്റ്റായിട്ട് പറയും. ഓക്കെ, അതായത് ഇതുവരെ നിങ്ങളൊരു ചീറ്റിംഗ് എനർജി, അതായത് ആ വ്യക്തി എങ്ങനെ ചിന്തിക്കുമെന്ന് വെച്ചാൽ നിങ്ങളെ എന്ത്, ആ വ്യക്തിക്ക് എങ്ങനെയും നിങ്ങളെ എന്ത് ചെയ്തിട്ടെങ്കിലും നിങ്ങളെ തോൽപ്പിക്കണം, നിങ്ങൾ കരയണം, ആ വ്യക്തിക്ക് ജയിക്കണം, അതായത് എല്ലാവരുടെയും മുമ്പിൽ ഞാൻ ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞ് ജയിക്കണമെന്നുള്ള മൈൻഡ് സെറ്റ് ഉണ്ടെന്ന് നിങ്ങളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഒരു ക്യൂൻ ഓഫ് വാൻഡ്സ് എനർജിയിൽ നിൽക്കുന്നതെന്നും നിങ്ങൾക്ക് ഇവിടെ പേജ് ഓഫ് സോട്ട്സ് ഓൾറെഡി പറഞ്ഞതുപോലെ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞെന്നും അതുകൊണ്ട് ആ വ്യക്തി ഇനി നിങ്ങളെ ചൂസ് ചെയ്തില്ലെങ്കിൽ, ഇവിടെ രണ്ട് കാർഡ് ടു ഓഫ് വാൻഡ്സും ടു ഓഫ് പെൻറ്റക്കിൾസും പറയുന്നത് രണ്ട് സിറ്റുവേഷൻസിൽ നിന്ന് ആ വ്യക്തി നിങ്ങളെ ചൂസ് ചെയ്ത് ആ പഴയതുപോലെ ആ എപ്പോഴും വഴക്കും പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെയെല്ലാം വിട്ടിട്ട് ഇനി ഒരു ന്യൂ ഹാപ്പിയായിട്ട് പോയില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ടെൻ ഓഫ് സോട്ട്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയെ, അതായത് രണ്ട് ചോയ്സും പിടിച്ചിരിക്കുന്ന ഈ വ്യക്തിയെ എൻഡാക്കിയിട്ട് നിങ്ങൾ ഒരിവിടെ വേൾഡാണ് ബോട്ടം വന്നിരിക്കുന്നത്. ആ നിങ്ങൾ പുതിയ ഒരു ഫ്യൂച്ചറിനെ തേടി നിങ്ങളുടെ ഹാപ്പിനെസ്സും സം സോറി ഞാൻ എല്ലാ വീഡിയോയിലും ഹാപ്പിനെസ് സന്തോഷം, ഹാപ്പിനെസ് സന്തോഷം, എൻ്റെ ഇന്നൊരു ചാനലിലും ഹാപ്പിനെസ് സന്തോഷം, അത് എന്തുകൊണ്ട് പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. രണ്ടിൻ്റെ അർത്ഥം ഒന്നാണ്. ഇനി നിങ്ങൾ എനിക്ക് ഇംഗ്ലീഷ് അറിയാഞ്ഞിട്ടെന്ന് ചിന്തിക്കരുത്, ഈ വേടൊക്കെ അറിയാം കേട്ടോ, ഹാപ്പിനെസ്സും സന്തോഷം ഒക്കെ അറിയാം.
അതൊക്കെ അറിയാം. പക്ഷെ അത് ആ വേർഡ് എനിക്ക് വരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഭഗവാൻ പറയും, ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു എന്ന് തോന്നുന്നു, അതോ എൻ്റെ ഗുരു അമൃതാനന്ദമയി അമ്മ പറയുന്നു എന്നോ അറിയില്ല. കാരണം നമ്മൾ ഹാപ്പിനെസ് എന്ന് പറയുന്നതിനേക്കാളും നമ്മൾ മലയാളികളായതുകൊണ്ട് സന്തോഷം എന്ന് പറയുമ്പോൾ ആ ഒരു സന്തോഷം ഇങ്ങനെ ഉള്ളിൽ നിന്ന് പൊങ്ങി വരും. അതുകൊണ്ടായിരിക്കാം ആ ഭഗവാനും അമ്മയും വന്ന് എന്നെക്കൊണ്ടിങ്ങനെ പറയിപ്പിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കും. കാരണം ഞാൻ ഒത്തിരി പ്രാവശ്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് വീണ്ടും വീണ്ടും ആ ആ കൃഷ്ണപ്രപഞ്ചത്തിലും ഈ ഇതിലായാലും ഹാപ്പിനെസ് സന്തോഷം, ഹാപ്പിനെസ് സന്തോഷം എന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് പോലും അറിയില്ല. സോ ഇത് ഞാനല്ല പറയുന്നത്, ആ കൃഷ്ണ ഭഗവാനും അമ്മ അമൃതാനന്ദമയി അമ്മയാണ് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും, ആ ചതി വഞ്ചന എവിടെയും കാണുന്നുണ്ട്, ബാക്കിൽ നിന്ന് നിങ്ങൾക്കിട്ട് പണി തരിക. എപ്പോഴും ആ വ്യക്തി ഇങ്ങനെ പണി തന്ന് ഇങ്ങനെ വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നത് ആ വ്യക്തിക്ക് ഒരു അത് വിടാൻ കഴിയുന്നില്ല. ആ വ്യക്തി വിടണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഇവിടെ ടു ഓഫ് വാൻസ് വെച്ചിട്ട് ഒരു വ്യക്തി ബോളും പിടിച്ച് ചിന്തിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് ആ അങ്ങനെ ഇതെല്ലാം വിട്ടിട്ട് ഈ new beginnings, six of swords പോലെ ന്യൂ ലൈഫ്, മനസ്സ് അത്രയും ഒരു ഹാപ്പി ആയിട്ട്, അതായത് ഈ മാനിഫെസ്റ്റേഷൻ കാർഡ് പറയുന്നത് പോലെ ഒരു ഹാപ്പി ലൈഫ്, ഹാപ്പി ഫാമിലി എല്ലാം റൺ ചെയ്യണം, മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ആ വ്യക്തിക്ക് പോലും അറിയില്ല. അതുകൊണ്ടാണ് ആ വ്യക്തിയിൽ മാറ്റം, the world പറയുന്നത് ഒരു മാറ്റമാണ്. സോ ആ വ്യക്തിയിൽ ഒരു മാറ്റം വരുത്തണമെന്ന് ചിന്തിച്ചിവിടെ ആലോചിച്ച് നിൽക്കുന്നു. ഇവിടെ രണ്ട് ടു ഓഫ് പെൻറ്റക്കിൾസ് അതാണ് പറയുന്നത്. പക്ഷേ അത് ഇത് കറണ്ട് ഫീലിങ്സ് മാത്രമാണ്. നിങ്ങൾ എപ്പോഴും കറണ്ട് ഫീലിങ്സ് നോക്കുമ്പോൾ കറണ്ട് ഫീലിങ്സ് ഇപ്പോഴുള്ള ഫീലിങ്സ് ആണ്, ഇത് വെച്ച് നിങ്ങളുടെ ലൈഫ് ലോങ് അങ്ങനെ ഇരിക്കുമെന്ന് ചിന്തിക്കരുത് ഒരിക്കലും. ആണ് ഇന്നത്തെ ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്. പക്ഷേ ഇത് നാളെ മറ്റന്നൊക്കെ മാറാം. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിലുള്ള പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ക്ലെയിം ചെയ്യുക. എല്ലാവർക്കും നന്ദി. കണ്ടോ, ഇന്ന് ആ ഭഗവാനും അമ്മയും വന്ന് എന്നെ മലയാളത്തിൽ നന്ദി എന്ന് പറയിപ്പിച്ചു. അല്ലെങ്കിൽ ഞാൻ thanks for watching എന്ന് പറയും. Okay, thank you and I love you, I miss you.